കേരളം B J P മുന്നോട്ട് വെക്കുന്ന സമീപനവും നിലപാടുകളും അംഗീകരിക്കുന്ന നാടല്ല. മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തുന്ന നടപടികളുമായി വെറുപ്പും വിദ്വേഷവും നാട്ടിലാകെ രാജ്യത്താകെ പടർത്തുന്ന നടപടികളുമായി B J P മുന്നോട്ട് പോകുമ്പോൾ നേരെ വിപരീത ദിശയിലാണ് കേരളം സഞ്ചരിക്കുന്നത്. ഇത് മതനിരപേക്ഷതയുടെ വിളനിലമാണ്. ഇത് ശാന്തിയുടേയും സമാധാനത്തിൻ്റെയും ഭൂമിയാണ്. ഇതിനോട് B J പിക്ക് സഹിഷ്ണുതയോടെ സമീപിക്കാനാകുന്നില്ല. എങ്ങനെയും ഈ നില തകർക്കണം എന്നവരാഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ നടപടികൾ സ്വീകരിക്കാൻ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായുള്ള ഭരണരംഗത്തെ നടപടിയായിട്ടാണ് ഇതിനെ നാം കാണേണ്ടത്. അപ്പോൾ നമ്മുടെ നാടിന് ഇത്തരം കാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കാനാകുമോ? ഇത് L D എഫിൻ്റെ പ്രശ്നമാണോ? ഇത് L D F government പ്രശ്നം മാത്രമാണോ? നമ്മുടെ നാട്ടിൽ ഏത് ഗവൺമെൻറ് അധികാരത്തിലിരുന്നാലും ആ ഗവൺമെൻറ് നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നമ്മുടെ നാടിൻ്റെ വികസനം L D F അധികാരത്തിലിരിക്കുമ്പോൾ ഒന്നും നടക്കാൻ പാടില്ല എന്ന നിലപാട് കോൺഗ്രസും ലീഗും സ്വീകരിക്കുമ്പോൾ ഈ കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ രണ്ടായിരത്തി പതിനാറിലെ അതേ ഘട്ടത്തിൽ നിന്നിരുന്നുവെങ്കിൽ നാടിൻ്റെ ഗതി എന്താകുമായിരുന്നെന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിപ്പോൾ മംഗലാപുരത്ത് ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നിങ്ങളെ റോഡിൻ്റെ ഒരു മഹിമ നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞല്ലോ. മംഗലാപുരത്ത് ഇങ്ങോട്ട് വരുമ്പോൾ കർണാടക അതിർത്തി വരെ മാത്രമല്ലേ നല്ല റോഡുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെ അതേ തുടർച്ചയല്ലേ മഞ്ചേശ്വരത്തുനിന്ന് ഇവിടെ വരെ എത്തുമ്പോൾ കണ്ടത്. ഇതിവിടെ വരെ നിൽക്കുകയല്ലോ, ഇവിടുന്ന് അങ്ങോട്ടും നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. ഈ മാസം നമ്മുടെ ഈ ദേശീയപാതയുടെ വലിയ ഭാഗങ്ങൾ ഉദ്ഘാടനം ചെയ്യും എന്നാണ് കേന്ദ്രമന്ത്രി തന്നെ സമ്മതിച്ചിട്ടുള്ളത്. അതിനവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നുവെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യാഥാർത്ഥ്യമായത്? രണ്ടായിരത്തി പതിനാറിൽ L D F government അധികാരത്തിൽ വന്നിരുന്നില്ലെങ്കിൽ നമ്മളൊന്ന് സങ്കല്പിക്കുക, യു ഡി എഫ് ആണ് രണ്ടായിരത്തി പതിനാറിലും അധികാരത്തിൽ തുറന്നത് എന്ന് നടക്കുമോ? അപ്പോൾ നാടിനോടുള്ള പ്രതിബദ്ധത അതാണൊരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. ആ പ്രതിബദ്ധതയോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നീങ്ങുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആ നിലപാടാണ് L D F സർക്കാരിനും പ്രതിഫലിച്ചിട്ടുള്ളത്. ഇതല്ലേ വസ്തുത? അവർ കാണുന്നത് പോലെ ഈ വർഷങ്ങൾ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനവും വേണ്ട എന്ന നിലയെടുത്തിരുന്നുവെങ്കിൽ ഇത് യാഥാർത്ഥ്യമാകുമോ? ഇത് മാത്രമാണോ?